പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയിലെ ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, നിങ്ങളെല്ലാവരെയും അനുദിന ഡെലിവറൻസ് പ്രാർത്ഥനയിലേക്ക് ഞാൻ സ്നേഹപൂർവം സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിട്ട് ഈ ഡെലിവറൻസിൻ്റെ പ്രാർത്ഥന മാറണം. കാരണം ഈ ലോകം അത്രമാത്രം തിന്മ നിറഞ്ഞതാ. യേശുനാമത്തിൽ പിശാചുക്കളെയും ഇരുളിനെയും ഇരുട്ടിനെയും ബഹിഷ്കരിക്കുന്ന സാത്താനെയും അവൻ്റെ സകലവിധ പൈശാചികതകളെയും ബഹിഷ്കരിക്കുന്ന പ്രാർത്ഥനയാണ്. അപ്പൊ ഈ ഡെലിവറൻസ് പ്രാർത്ഥനയിൽ നിങ്ങളെല്ലാവരും പങ്കുചേരണം. നിങ്ങളുടെ പ്രിയപ്പെട്ട എല്ലാവർക്കും ഇത് നിങ്ങൾ അയച്ചു കൊടുക്കണം. അച്ഛൻ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. അച്ഛനുള്ളത് വയനാട്ടിലെ പള്ളിക്കുന്ന് ലൂർദ് മാതാവിൻ്റെ അത്ഭുത അൾത്താരയിലാണ്. അത്ഭുത അൾത്താരയോട് ചേർന്നാണ് പ്രാർത്ഥിക്കുന്നത്. പരിശുദ്ധ അമ്മയുടെ അത്ഭുത രൂപത്തിൻ്റെ മുൻപിൽ നിങ്ങൾക്ക് വേണ്ടി എല്ലാ ദിവസവും പ്രാർത്ഥിക്കും. നിങ്ങളുടെ വീട്ടിൽ നിന്ന് കുടുംബങ്ങളിൽ നിന്നും സാത്താൻ വിട്ടുമാറാൻ വേണ്ടി പ്രാർത്ഥിക്കും. ഇങ്ങനെ ഡെലിവറൻസിൻ്റെ ഒരു പ്രത്യേക മധ്യസ്ഥനാണല്ലോ വിശുദ്ധ ബെനഡിക്റ്റ്. മഹാനായ പാപ്പ ഗ്രിഗറി പാപ്പ വിശുദ്ധ ബെനഡിക്റ്റിനെ കുറിച്ച് എഴുതിയിരിക്കുന്ന പുസ്തകത്തിൻ്റെ പേരാണല്ലോ the dialogue. എനിക്ക് ലഭിച്ച ഏറ്റവും വലിയ ഭാഗ്യങ്ങളിലൊന്ന് ഇറ്റലിയിലെ മൊന്തെ കസീനോ അതിൽ ആശ്രമത്തിൽ പോയി പ്രാർത്ഥിക്കാനും വിശുദ്ധ ബെനഡിക്റ്റിനെ അടക്കം ചെയ്ത ആ കുടീരത്തിൽ മണിക്കൂറുകളോളം പ്രാർത്ഥിക്കാനുള്ള വലിയ ഭാഗ്യം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. മാത്രമല്ല, അച്ഛൻ ഉപയോഗിക്കുന്ന ഈ ബെനഡിക്റ്റൈൻ കുരിശ് അച്ഛന് ഡോക്ടറേറ്റ് കഴിഞ്ഞപ്പോൾ ബെനഡിക്റ്റൈൻ ഫാദർ ജനറൽ അച്ഛന് സമ്മാനമായിട്ട് നൽകിയതാണ്. ഹല്ലേലൂയ. അപ്പം അതുകൊണ്ട് പ്രിയപ്പെട്ട മക്കളെ, മഹാനായ ഗ്രിഗറി പാപ്പ the dialogue എന്ന പുസ്തകത്തിൽ വിശുദ്ധ ബെനഡിക്റ്റിൻ്റെ നേരിട്ടൊരു പിശാചുബാധയെക്കുറിച്ച് പറയുന്നത്, വിശുദ്ധ ബെനഡിക്റ്റ് ഇങ്ങനെ പ്രാർത്ഥിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. അങ്ങനെ നന്നായിട്ട് ദൈവത്തിനെ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്ന സമയത്ത് പെട്ടെന്നൊരു കറുത്ത പക്ഷി ബെനഡിക്റ്റിനെ ശല്യപ്പെടുത്താൻ വേണ്ടി വരിക.
അത് ബെനഡിക്റ്റിൻ്റെ പ്രാർത്ഥനയുടെ ഏകാഗ്രത കെടുത്തുന്നു, ബെനഡിക്റ്റിൻ്റെ ധ്യാനത്തിൻ്റെ ഏകാഗ്രത ഇല്ലാതാക്കുന്നു. അപ്പൊ പലതവണ ആ ബെനഡിക്റ്റ് പുണ്യവാൻ ആ കറുത്ത ഇരുളിനെ ആട്ടിപ്പായിക്കുകയുണ്ടായി. ആ കറുത്ത പക്ഷിയെ ആട്ടിപ്പായിച്ചു. അപ്പോഴത് ബെനഡിക്റ്റ് പിതാവിന് മനസ്സിലായി, ഇത് വെറും പക്ഷിയല്ല, ഇത് തൻ്റെ ആധ്യാത്മികതയെ തകർക്കാൻ വേണ്ടി വന്ന, തൻ്റെ പ്രാർത്ഥനാ ജീവിതത്തെ തകർക്കാൻ വേണ്ടി വന്ന സാത്താനാണെന്ന് ആ വിശുദ്ധ ബെനഡിക്റ്റിന് മനസ്സിലാക്കി ഉടനെ തന്നെ കുരിശ് വരച്ച് ആ സാത്താനെ ബഹിഷ്കരിക്കുകയും ചെയ്തു. പ്രിയപ്പെട്ട മക്കളെ, നമ്മൾ ദൈവത്തിലേക്ക് അടുക്കുന്നത്, നമ്മൾ ദൈവത്തിലേക്ക് അടുക്കുമ്പോൾ നമ്മുടെ കുടുംബങ്ങൾ സന്തോഷിക്കും, നമ്മൾ അപകടങ്ങളിൽ ചെന്ന് പെടാതിരിക്കും, നമ്മളിൽ ദുഷ്ടാരൂപികൾ പ്രബലപ്പെടുകയില്ല, നമ്മുടെ ബിസിനസ്സിൻ്റെ ഉള്ളിലേക്ക് ആ ദുഷ്ടന്മാർ നുഴഞ്ഞു കയറുകയില്ല, നമ്മുടെ കടം കൊടുത്ത പണം നമുക്ക് തിരികെ കിട്ടുന്നുള്ള തടസ്സങ്ങളെ കർത്താവ് മാറ്റും. കാരണം ഇത് നമ്മുടെ ജീവിതത്തെ ഇരുളുണ്ടാക്കിയാണ്, ഇരുട്ടുണ്ടാക്കിയാണ് ഇങ്ങനെ കറുത്ത പക്ഷി നമ്മുടെ സന്തോഷത്തെ കെടുത്താൻ, നമ്മുടെ പ്രാർത്ഥനയെ കെടുത്താൻ, നമ്മുടെ ആധ്യാത്മികതയെ കെടുത്താൻ, ഈശോയേ എന്ന് വിളിക്കാൻ പറ്റാത്ത രീതിയിൽ നമ്മളെ നിരാശപ്പെടുത്തി, കടബാധ്യതകളിലൂടെ നിരാശപ്പെടുത്തുന്നു, കച്ചവട തടസ്സങ്ങളിലൂടെ നിരാശപ്പെടുത്തുന്നു, മക്കളുടെ ജീവിതത്തിൽ വന്ന പെട്ടെന്നുണ്ടാകുന്ന മാറ്റവും അവരുടെ വരുന്ന നിഷേധാത്മക നിലപാടുകളും വിശ്വാസവും പ്രാർത്ഥനയുമില്ലാത്ത ജീവിതം കാണുമ്പോൾ നിരാശപ്പെടുന്നു. ഇത് നിന്റെ ആത്മാവിനെ തകർക്കാനാ, ഇത് നിന്റെ പ്രാർത്ഥനാ ജീവിതത്തെ തകർക്കാനാ. ഇങ്ങനെ തകർത്തുകൊണ്ട് പിശാച് ലക്ഷ്യം വെക്കുന്നത് ആത്യന്തികമായിട്ട് നിന്നെ ദൈവത്തിൽ നിന്നകറ്റി നിന്നെ ശാപത്തിൽ അടിമപ്പെടുത്തണം, നിന്നെ കുരുക്കുകളിൽ കൊണ്ടുപോയി പെടുത്തണം. പിന്നെ നീ എന്ത് ചെയ്തിട്ടും നിനക്ക് ഉയർച്ചയില്ലാതെ വരും. പ്രാർത്ഥനയില്ലാത്ത കുടുംബങ്ങൾ തകർക്കപ്പെടുന്നുണ്ട്. പ്രാർത്ഥനയില്ലാത്ത കുടുംബങ്ങൾക്ക് അഭിഷേകമില്ല. അവരുടെ മക്കളുടെ എണ്ണത്തിൽ കുറവ് വരും. മക്കൾ വഴിപഴച്ചു പോകുന്നതായിട്ട് കാണുന്നുണ്ട്. മക്കൾ തെറ്റായ ബന്ധങ്ങളിൽ ചെന്ന് പെടുന്നുണ്ട്, തെറ്റായ പ്രബോധനങ്ങളിൽ പെടുന്നുണ്ട്. മക്കൾ പിന്നെ മാതാപിതാക്കളെ ഉപദ്രവിക്കുന്നവരായിട്ട് മാറും. കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ മാതാപിതാക്കളെ ഒറ്റപ്പെടുത്തും. എന്നാൽ ദൈവഭയമുള്ളവന്, ദൈവസ്നേഹമുള്ളവന് അവൻ അവൻ്റെ മാതാപിതാക്കളെ ബഹുമാനിക്കും. അവന് നന്മ തിന്മകളെ തിരിച്ചറിയാനുള്ള കഴിവുണ്ടാകും. അപ്പൊ അവൻ അപകടങ്ങളിൽ ചെന്ന് പാടില്ല, ബോധപൂർവം അപകടങ്ങളിൽ ചെന്ന് പെടില്ല. മാത്രമല്ല, ബോധപൂർവം പിശാചുക്കളെ അവൻ ഓടിച്ചു കളയും.
വേണ്ട എന്ന് വെക്കും, മദ്യപാനം വേണ്ട എന്ന് വെക്കും, ലഹരി വേണ്ട എന്ന് വെക്കും, തെറ്റായ ബന്ധങ്ങൾ വേണ്ട എന്ന് വെക്കും, തെറ്റായ കാര്യങ്ങളിൽ ചെന്ന് പെടുകയില്ല. അപ്പൊ അതാണ് പ്രിയപ്പെട്ടവരെ, ആ ഇരുളിനെ ഇരുട്ടിനെ ബന്ധിക്കണം. ഇത് നമ്മളിൽ പലവിധ തടസ്സങ്ങളുണ്ടാക്കും. ഒരു പെൺകുട്ടി, അവൾക്ക് സംസാരിക്കാനുള്ള ഭയങ്കരമായ തടസ്സങ്ങളുള്ള ഒരു പെൺകുട്ടി ഒരിക്കലും എൻ്റെ അടുത്ത് വരികയുണ്ടായി. അവൾക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല, അതുപോലെ അവൾക്ക് ജോലി ചെയ്യാൻ പറ്റുന്നില്ല, അതുകൊണ്ട് അവളുടെ കല്യാണം നടക്കുന്നില്ല. അങ്ങനെ ഒരു ദിവസം ഞാൻ അവളെ ഈശോയുടെ മുമ്പിലിരുത്തി അവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ കാണുന്നത് അവളുടെ ചുറ്റും ഒരു കറുത്ത നായി വട്ടമിട്ട് പറക്കുക. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, യേശു ക്രിസ്തുവിൻ്റെ നാമത്താൽ അധികാരം ഉപയോഗിച്ച് ആ കറുത്ത നായിയെ അച്ഛൻ ബന്ധിച്ച് ബഹിഷ്കരിച്ച് ആട്ടിപ്പായിച്ചപ്പോൾ ആ കുഞ്ഞിൻ്റെ സംസാരത്തിന് മേലുള്ള കെട്ടുകൾ അഴിഞ്ഞു, അവളുടെ ബന്ധനങ്ങൾ അഴിഞ്ഞു, അവൾക്ക് ജോലിക്ക് പോകാൻ പറ്റി, അവളുടെ കല്യാണം നടന്നു, അവളിപ്പോൾ ഒരു അമ്മയായി. നോക്കിക്കേ. അപ്പൊ അത്തരത്തിലുള്ള ഇരുളുകൾ ഒരുപക്ഷെ നമ്മുടെ ഈ കണ്ണുകൾ കൊണ്ട് കാണില്ല. ഈ കണ്ണുകൾ കൊണ്ട് കാണാൻ പറ്റാത്ത വിധത്തിൽ പല വിധത്തിലുള്ള നെഗറ്റീവായിട്ടുള്ള ഇരുട്ട് നമ്മെ പിടികൂടിയിട്ടുണ്ട്. അപ്പൊ ആ ബാധകളെയും ആ തിന്മകളെയും ആ അസ്വസ്ഥതകളെയും ബഹിഷ്കരിക്കാനാണ് കർത്താവായ ഈശോ സ്വർഗത്തിൽ നിന്നും ഈ ലോകത്തിലേക്ക് വന്നത്. അത്തരത്തിലുള്ളൊരു വചനമാണ് പ്രിയപ്പെട്ട മക്കളെ ഇന്ന് കർത്താവ് നമുക്ക് നൽകിയിരിക്കുന്നത്. യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 29-ാമത്തെ ആ വചനത്തിലെ, അടുത്ത ദിവസം യേശു തൻ്റെ അടുത്തേക്ക് വരുന്നത് കണ്ട് സ്നാപകയോഹന്നാൻ ജോർദാൻ നദിക്കരയിൽ സ്നാനം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ സ്നാപകയോഹന്നാൻ ശക്തമായി വചനം പ്രഘോഷിച്ചുകൊണ്ടിരിക്കുക. അനുരഞ്ജനത്തിൻ്റെ മാനസാന്തരത്തിൻ്റെ ആ ഒരു വചനപ്രഘോഷണം, വെള്ളം കൊണ്ടുള്ള സ്നാനം. അങ്ങനെ ഈശോ തൻ്റെ അടുത്തേക്ക് വരുന്നത് കണ്ടപ്പോഴേ അവൻ സ്നാപകയോഹന്നാൻ ഉറക്കെ വിളിച്ചു പറഞ്ഞു, ഇതാ ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്. ലോകത്തിൻ്റെ ഇരുളിനെ, പാപബന്ധനങ്ങളെ, ഇരുട്ടിനെ, നിരാശകളെ ബഹിഷ്കരിക്കുന്ന ലോകത്തിൻ്റെ കുഞ്ഞാട്. Eccolo agnello di Dio che toglie i peccati del mondo. നമ്മുടെ മേലുള്ള എല്ലാ ബന്ധനങ്ങളും എല്ലാ നിരാശകളും രോഗങ്ങളും തളർച്ചകളും മാറ്റാൻ കഴിവുള്ള ലോകത്തിൻ്റെ ദൈവത്തിൻ്റെ, ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടാണ് കർത്താവായ യേശു ക്രിസ്തു. ആ കുഞ്ഞാടിൻ്റെ രക്തത്താൽ വിശുദ്ധ ബെനഡിക്റ്റിനോട് ചേർന്ന് ഈ വിടുതൽ പ്രാർത്ഥനയിൽ നമുക്ക് പങ്കെടുക്കാം. മക്കളെ, എല്ലാവരും പ്രാർത്ഥനാ രൂപിലേക്ക് വരിക. ഏത് മേഖലകളിലാണ് ഇരുട്ട് ബാധിച്ചിരിക്കുന്നത്, ഏത് മേഖലയിലാണ് ഇരുൾ ബാധിച്ചിരിക്കുന്നത്, ആ മേഖലകളൊക്കെ സമർപ്പിക്കുക. അനുഗ്രഹദായകനും കാരുണ്യവാനുമായ ദൈവമേ, പരിശുദ്ധമായ താപസ ജീവിതം നയിച്ച് അങ്ങയെ മഹത്വപ്പെടുത്തിയ വിശുദ്ധ ബെനഡിക്റ്റിന്റെ ആത്മീയ വരങ്ങളിൽ ആശ്രയിച്ചുകൊണ്ട് അങ്ങയുടെ കാരുണ്യത്തെ ഞാൻ വാഴ്ത്തുന്നു, അങ്ങയുടെ കാരുണ്യത്തെ ഞാൻ പുകഴ്ത്തുന്നു. ദൈവമേ, അങ്ങയുടെ പ്രിയപുത്രനായ ഈശോമിശിഹായുടെ പീഡാനുഭവത്തിന്റെയും കുരിശു മരണത്തിന്റെയും മഹത്വവും ശക്തിയും അറിഞ്ഞ് കുരിശിന്റെ ശക്തിയാൽ പിശാചുക്കളെ ബഹിഷ്കരിക്കുകയും കുരിശിന്റെ ശക്തിയാൽ പൈശാചിക ബാധകളിൽ നിന്ന് അനേകരെ മോചിപ്പിക്കുകയും ചെയ്ത വിശുദ്ധ ബെനഡിക്റ്റിന്റെ പ്രാർത്ഥന യോഗ്യതകളോട് ചേർന്ന് ശത്രുക്കളുടെ എല്ലാ ആക്രമണങ്ങളിൽ നിന്നും പിശാചിന്റെ എല്ലാ ഉപദ്രവങ്ങളിൽ നിന്നും ഈ മക്കളെ രക്ഷിക്കണമേ. ഈ മക്കളെ ഇവരുടെ കണ്ണുകൾ കൊണ്ട് കാണാത്തതും ഇവരുടെ ബുദ്ധിക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്ത ഇരുളിനെ, ഇരുട്ടിനെ, നിരാശകളെ, നിഴലുകളെ യേശുനാമത്താൽ ബന്ധിക്കുന്നു. അവരുടെ ജീവിതത്തെ അലട്ടിക്കൊണ്ടിരിക്കുന്ന എല്ലാ പൈശാചിക പീഡകളിൽ നിന്നും ശത്രുദോഷങ്ങളിൽ നിന്നും തിന്മയുടെ എല്ലാ ഉപദ്രവങ്ങളിൽ നിന്നും മോചനം കൊടുക്കണമേ. വിശുദ്ധ ബെനഡിക്റ്റ് ഈ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അതുവഴി ഈ മക്കളുടെ എല്ലാ തിന്മകളും, ഇവരുടെ സമ്പത്തിനെ ഈ ബാധിച്ചിരിക്കുന്ന ഇരുട്ട്, ഇവരുടെ മക്കളുടെ ജീവിതത്തെ ബാധിച്ച ഇരുട്ട്, മക്കളുടെ പഠനത്തെ ബാധിച്ച ഇരുട്ട്, മക്കളുടെ ജോലി മേഖലകളെ ബാധിച്ച ഇരുട്ട്, ദാമ്പത്യ ജീവിതത്തെ ബാധിച്ച ഇരുട്ട്, അവരുടെ ഉയർച്ചയില്ലാത്ത ഇരുട്ട്, എന്ത് ചെയ്തിട്ടും രക്ഷപ്പെടാൻ പറ്റാത്ത രീതിയിലുള്ള ബന്ധനങ്ങൾ, ചങ്ങലകൾ, വിശുദ്ധ ബെനഡിക്റ്റിനോട് ചേർന്ന് ബെനഡിക്റ്റിനെ കുരിശ് മുറുകെ പിടിച്ച് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്താൽ എനിക്ക് ലഭിച്ച എൻ്റെ പൗരോഹിത്യത്തിന്റെ അധികാരത്താൽ സാത്താനോട് കൽപ്പിക്കുന്നു, സാത്തന, vai via dalla vita di questo popolo. Io ti dico, nel nome del mio sacerdozio, nel nome del Sacro Cuore, nel nome del Sacro Corpo, io ti dico, Satana, vai via dalla vita di questo popolo. ഈ ജനത്തിൽ നിന്ന് വിട്ടുപോ, ഇവരുടെ ജീവിതത്തിൽ നിന്ന് വിട്ടുപോകാൻ ആ നിഴലിനെ കുരിശു വരച്ച് ഞാൻ ബന്ധിക്കുന്നു. ആ ഇരുട്ടിനെ കുരിശു വരച്ച് ഞാൻ ബന്ധിക്കുന്നു. ആ ഇരുളിനെ, ആ ബന്ധനങ്ങളെ കുരിശു വരച്ച് ഞാൻ ബന്ധിക്കുന്നു. കർത്താവ് യേശു ക്രിസ്തു നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. സാധിക്കുന്നവരൊന്ന് സ്തുതിച്ച് hallelujah, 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 hallelujah. അത്ഭുതം നടക്കട്ടെ കർത്താവെ, ബന്ധനങ്ങൾ അഴിയട്ടെ കർത്താവെ. യേശുവേ നന്ദി, ഈശോയെ ആരാധന, കർത്താവെ ആരാധന. പ്രിയപ്പെട്ട മക്കളെ, ഈ ഡെലിവറൻസിന്റെ പ്രെയർ നിങ്ങളെല്ലാവർക്കും അയച്ചു കൊടുക്കണം മക്കളെ. പ്രത്യേകിച്ച് ഇന്നത്തെ വിശുദ്ധ ബെനഡിക്റ്റിന്റെ ആ ഏറ്റവും വലിയ ഭൂതോച്ചോടകനായിരുന്ന വിശുദ്ധ ബെനഡിക്റ്റിനോട് ചേർന്ന അത്ഭുതം നടക്കട്ടെ മക്കളെ, അനോയിന്റിങ് നടക്കട്ടെ മക്കളെ. ബാധകളും തിന്മകളും രോഗങ്ങളും ആകുലതകളും അസ്വസ്ഥതകളും യേശു നാമത്തിൽ വിട്ടുമാറട്ടെ കർത്താവെ. നിങ്ങൾ ഈ പ്രേയറിൽ വിശ്വസിക്കുക. ഇത് സ്വർഗത്തിന്റെ പ്രാർത്ഥനയാണ്. വയനാട്ടിലെ പള്ളിക്കുന്നിലെ ലൂർദ് മാതാവിനോട് ചേർന്ന് നടക്കുന്ന പ്രാർത്ഥനയാണ്. ബന്ധനം അഴിയട്ടെ കർത്താവ്, കെട്ടുകൾ അഴിയട്ടെ കർത്താവ്. പരിശുദ്ധ ലൂർദ് മാതാവിന്റെ അത്ഭുത പ്രാർത്ഥനയുടെ ശക്തിയാൽ ഈ വചനം കേൾക്കുന്ന, ഈ പുണ്യ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളെയും എല്ലാ രോഗങ്ങളിൽ നിന്ന്, അപകടങ്ങളിൽ നിന്ന്, അസ്വസ്ഥതകളിൽ നിന്ന്, പൈശാചിക ബന്ധനങ്ങളിൽ നിന്ന്, ശത്രുക്കളിൽ നിന്ന് കാത്തു പരിപാലിക്കുമാറട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ.